നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ Germany ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ജർമ്മൻ പൗരന്മാരാണ് പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഞായറാഴ്ച വിധി എഴുതാനായി പോളിംഗ് ബൂത്തിൽ എത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആധുനിക Germany യുടെ ചരിത്രത്തിൽ തന്നെ വഴിത്തിരിവാകാൻ സാധ്യതയുള്ളതാണെന്നാണ് പ്രവചനം. C D U C S U സഖ്യം എസ് പി ഡിയുമായി മുഖാമുഖം ഏറ്റുമുട്ടുന്ന പതിവ് രീതിക്ക് ഇത്തവണ മാറ്റം വരുമെന്നാണ് മിക്ക അഭിപ്രായ സർവേകളിലും വ്യക്തമാകുന്നത്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായ എ എഫ് ഡിയുടെ വൻ മുന്നേറ്റം കണക്കാക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർ പാർലമെന്റിലെ രണ്ടാമത്തെ വലിയ ഒറ്റ കക്ഷിയായാലും അത്ഭുതപ്പെടാനില്ല. C D U C S U സഖ്യത്തിന്റെ ഫെഡറിക് മെർസ് ആയിരിക്കും അടുത്ത ചാൻസലർ എന്ന് കരുതപ്പെടുമ്പോഴും പാർട്ടിക്ക് ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കില്ലെന്ന ഉറപ്പുണ്ട്. എങ്കിലും ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ഒരുപക്ഷെ പ്രധാന എതിരാളികളായ എസ് പി ഡിയെ തന്നെ കൂട്ടുപിടിച്ചാലേ സർക്കാർ രൂപീകരണം സാധ്യമാകൂ. ചെറിയ പാർട്ടികളായ ഗ്രീൻ, എഫ് ഡി പി തുടങ്ങിയവയുടെ നിലപാടും നിർണായകമാവാം. ആകെയുള്ള അറുന്നൂറ്റി മുപ്പത് സീറ്റിൽ കേവല ഭൂരിപക്ഷമെന്ന മാന്ത്രിക സംഖ്യയ്ക്ക് മുന്നൂറ്റി പതിനാറ് സീറ്റ് നേടണം. എന്നാൽ ആർക്കും ഈ സംഖ്യ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ദ്വികക്ഷി സഖ്യമോ അല്ലെങ്കിൽ ത്രികക്ഷി സഖ്യമോ ആവും ഭരണത്തിൽ എത്തുക. ഇതിനായി മാസങ്ങൾ നീണ്ട ചർച്ചകൾ തന്നെ വേണ്ടിവരും. രണ്ടാം സ്ഥാനക്കാരായ എ എഫ് ഡിക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ ലഭിച്ചേക്കുമെന്ന സൂചനയും ശക്തമാണ്. എന്നാൽ എ എഫ് ഡിയുമായി ഒരു തരത്തിലുള്ള സഖ്യവും പാടില്ലെന്ന് മുഖ്യധാരാ പാർട്ടികൾ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനാൽ തീവ്ര വലതുപക്ഷം ഇക്കുറി അധികാരത്തിലെത്തുമെന്ന് പൊതുവെ ആരും പ്രതീക്ഷിക്കപ്പെടുന്നില്ല. എന്നാൽ ഇതിൽ മറ്റൊരു സർപ്രൈസ് സാധ്യത ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ളതാണ്. പഴയ ഇടതുപക്ഷ പാർട്ടി നേതാക്കളും അംഗങ്ങളും ചേർന്ന് രൂപീകരിച്ച ബി എസ് ഡബ്ല്യു എന്ന പുതിയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ചെറിയ ചലനമുണ്ടാക്കാൻ ഇടയുണ്ടെന്ന് കരുതപ്പെടുന്നു. എന്നാൽ സോഷ്യലിസ്റ്റ് രീതികൾ ഉപരി തീവ്ര വലതുപക്ഷ മുഖമാണ് ബി എസ് ഡബ്ല്യുവിനുള്ളത്. തീവ്ര വലതുപക്ഷത്തിന് ബദൽ തീവ്ര വല ഇടതുപക്ഷമല്ല എന്ന ബോധ്യം മുഖ്യധാരക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പോളിംഗ് വൈകുന്നേരം ആറു മണിക്കാണ് അവസാനിക്കുന്നത്. എന്തായാലും ഒരു വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാകും ഇത്തവണ Germany ക്ക് ഉണ്ടാകുന്നത്. ഇരുപത്തിയൊന്നാം പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ കക്ഷികളും പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ആര് വീഴും ആര് വാഴും എന്നുള്ളത് വൈകുന്നേരം ആറു മണി മുതലുള്ള ഫലപ്രഖ്യാപനത്തിൽ വ്യക്തമാവും. ഒരുപക്ഷെ ഞായറാഴ്ച വൈകിയാവും കൃത്യമായിട്ടുള്ള ഫലപ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ എല്ലാവരും ലോകം മുഴുവൻ തന്നെ Germany യുടെ അടുത്ത മന്ത്രിസഭ ആരുടെ കയ്യിലാണ് എത്തുന്നത് എന്നുള്ള ഒരു കാര്യം എന്ന വസ്തുത മനസ്സിലാക്കാനും അതിനെപ്പറ്റിയുള്ള ചർച്ചകളും മറ്റും നടത്താനും എല്ലാവരും Germany യിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്.
ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നില ഗുരുതരമെന്ന് വത്തിക്കാൻ അറിയിച്ചു. അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും ഇന്നലത്തേക്കാൾ നില ഗുരുതരമാണെന്നും വത്തിക്കാൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. എൺപത്തിയെട്ടുകാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ചികിത്സയോട് നന്നായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ലെന്നും മെഡിക്കൽ സംഘത്തിന്റെ തലവൻ ഡോക്ടർ സെർജിയോ ആൽഫിയേരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മരുന്നുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നും പൂർണ്ണമായും ഭേദമാകാൻ രണ്ടാഴ്ച വരെ എടുത്തേക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ബ്രോങ്കൈറ്റിസ് മൂർച്ഛിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് പാപ്പായെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത് വയസ്സുള്ളപ്പോൾ അണുബാധയെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാപ്പായ്ക്ക് വൻകുടൽ ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. എന്തായാലും പാപ്പായുടെ നിലവിലെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരം എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഞങ്ങളെ താല്പര്യമുണ്ടെങ്കിൽ വല്ലപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കും പിഴയ്ക്കുമൊക്കെ കാണുന്ന സ്വഭാവം മാറ്റി തീർച്ചയായും ഞങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമസ്കാരം.